ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നിപ്പോൾ പോകാൻ പോകുന്നത് നമ്മൾ ഓൾറെഡി പോയിട്ടുള്ളൊരു സ്ഥലത്തേക്ക് തന്നെയാണ്. പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ റൂട്ടിലല്ല ഈ പ്രാവശ്യം പോകുന്നത്. ഇതിപ്പോൾ വേറെ റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. നമുക്ക് അവിടെ ഇപ്പോൾ കരുനാഗപ്പള്ളി KSRTC സ്റ്റാൻഡാണ് കാണുന്നത്. അപ്പോൾ ഈ KSRTC സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് ഫ്രണ്ടോട്ട് പോയി കഴിഞ്ഞ് റൈറ്റ് എടുക്കണം. അതായത് അഴീക്കൽ ബീച്ചിലേക്കും മറ്റുമൊക്കെ പോകുന്ന വഴിയാണ് ആ റൈറ്റ് എടുക്കുക എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഫ്രണ്ടോട്ട് പോയി കഴിയുമ്പോൾ ഒരു സിഗ്നൽ വരും. ആ സിഗ്നൽ ഇപ്പോൾ ഈ ദേശീയപാതയുടെ കാരണം വർക്കിംഗ് അല്ല. അപ്പോൾ ഇത് ആ സിഗ്നലിൻ്റെ അവിടെയാണ് വന്നേക്കുന്നത്. ഇനി അവിടെ നിന്ന് റൈറ്റ് എടുത്തത് ആ വണ്ടി പോകുന്നുണ്ട്. ഈ റൈറ്റിലേക്ക് കയറിയാണ് നമുക്ക് ഈ പോകേണ്ട സ്ഥലത്തേക്ക് ഉള്ള റൂട്ട് വരുന്നത്. വലിയ വഴിയല്ല, ഒരു ചെറിയ വഴിയാണ്. രണ്ട് വണ്ടിക്കൊക്കെ കഷ്ടിച്ചൊക്കെ പോകാൻ പറ്റുള്ളൂ. ഞാൻ ഇതുവരെയായിട്ട് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലേ. അത് നമുക്ക് ഇപ്പോൾ ഒരു പാലം വരും. ആ പാലം ഇറങ്ങിക്കഴിയുമ്പോൾ പറയാം. നമ്മൾ ആ പാലത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ പോകുന്ന വഴി മോശമായത് കാരണം വണ്ടി കടത്തിവിടില്ലെന്ന് ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഹാർബറിൻ്റെ ഇതൊക്കെ കാണാം. അഴീക്കൽ ഹാർബറിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് നമുക്ക് അപ്പുറത്ത് കാണാൻ പറ്റുന്നത്. അതെ, നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വണ്ടിയല്ല, വഴി രണ്ടായിട്ട് പിരിയുന്നുണ്ട്. അത് വലത്ത് വശത്തേക്ക് പോകുന്നത് അഴീക്കൽ ബീച്ചും നമുക്ക് ഇടത് വശത്തേക്കാണ് പോകേണ്ടത്. ഇപ്പം ചിലവർക്കെങ്കിലും മനസ്സിലായി കാണും ഇപ്പം എവിടെ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. നമ്മൾ കാട്ടുമേക്കാതിൽ അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഇത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് കരുനാഗപ്പള്ളിയിൽ നിന്ന് തിരിഞ്ഞു വരുന്ന വഴീനെ പറ്റി കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ആ വഴി കൂടിയാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഈ വഴിയെന്ന് പറയുന്നത് നമ്മൾ കടലിൻ്റെ തൊട്ട് പറ്റേ കൂടിയാണ് നമുക്ക് പോകേണ്ടത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കടൽ നമുക്ക് അവിടെ കാണാൻ പറ്റും. നമ്മുടെ റൈറ്റ് സൈഡിൽ തന്നെ കടൽ ഭിത്തിയും മറ്റുമൊക്കെ അവിടെ കെട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കാണാം, തിര അടിച്ചു വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ വഴി കൂടിയാണ് നമുക്ക് പോകേണ്ടത്.
ഓപ്പോസിറ്റ് ഒരു ബസ് വന്നിട്ടുണ്ട്. ഇനി അവിടെ അങ്ങോട്ട് അമ്പലത്തിലേക്ക് പോയിട്ട് അവിടെ കയറ്റാത്ത വണ്ടിയാണോ എന്നറിയില്ല. നമുക്ക് ഈ വഴി പോയാലുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വരെ വണ്ടിയും കൊണ്ട് ചെല്ലാൻ പറ്റും. ഇപ്പോൾ ചെല്ലാൻ പറ്റിയില്ലെങ്കിൽ ആ ഡ്രൈവർ പറയുമെന്ന് തോന്നുന്നു. ഓക്കെ, ഡ്രൈവറൊന്നും പറഞ്ഞില്ല. അപ്പം ചെല്ലാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ പോവുകയാണ്. ഇനിയിപ്പോൾ ആ വണ്ടിക്കാരൻ കാട്ടുമേക്കാവിലേക്ക് തന്നെ പോയതാണോ എന്നും അറിയില്ല. അപ്പം എങ്ങനെ വന്നാലും നോക്കാം. റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. കുറച്ച് മുമ്പൊരു തിര വന്നടിച്ച് കയറിയ കണ്ടായിരുന്നു. ഇവിടെ ഈ റോഡിൽ കൂടി പോകുമ്പോൾ കടലിൽ നിന്ന് തിരയും മറ്റുമൊക്കെ വന്നടിച്ച് കയറും. ഇതിപ്പോൾ തീരം ശരിക്കും പോയി. ഇവിടെ മറ്റേ കരിമണൽ എടുക്കലും മറ്റുമൊക്കെ കാരണം തീരം കുറേ ഇതായിട്ട് പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം. രാവിലെ തൊട്ട് മഴയായത് കാരണം മൊത്തം ചെളിഞ്ഞ് കിടക്കുകയാണ് റോഡിലും ഒക്കെയാണ്. ഇനി കുറച്ച് ദൂരം കൂടി നമുക്ക് റോഡ് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് മണ്ണിൽ കൂടി ആയിരിക്കും പോകേണ്ടി വരിക. നമുക്കവിടെ നോക്കാം, കടൽ ഇതായി വന്നത്. ഇപ്പം തന്നെ വെള്ളവും ഇതൊക്കെ ആയിട്ട് നിൽക്കുന്ന കാണാൻ പറ്റും. നമുക്ക് അവിടെ നോക്കാം, കടലും അവിടെ കടൽ ഭിത്തിയും മറ്റുമൊക്കെ കെട്ടി വെച്ചേക്കുന്ന കാണാം. എനിക്ക് തോന്നുന്നു റോഡിൻ്റെ അകത്ത് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി മൊത്തം മണ്ണിൽ കൂടി തന്നെ പോകേണ്ടതെന്ന് തോന്നുന്നു. ഇതിപ്പോൾ മിക്കപ്പോഴും വരുന്നതാണ്. എന്നാലും ഈ ഒരു ഇത് മഴക്കാലത്ത് ചെളിഞ്ഞും മറ്റുമൊക്കെ കിടക്കുന്ന കാരണം ഒരു പിടിയും കിട്ടുന്നില്ല ഇത് എങ്ങനെയാണ് സംഭവം. ഇവിടെ ഒരു വണ്ടിക്കാരൻ വിളിച്ച് പറഞ്ഞത്, ഇവിടെ അടുത്തുള്ളൊരു ചേട്ടനാണ്. ഇപ്പം ഡ്രൈവർ ചേട്ടനോട് പറഞ്ഞത് അങ്ങോട്ട് വണ്ടി കടത്തി വിടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്. കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഡ്രൈവർ ചേട്ടനോട് ഇങ്ങോട്ട് പോകുന്ന റിസ്ക് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇവിടെ ഈ ഖനനത്തിന് വേണ്ടിയിട്ട് ഈ JCBയും അതേപോലെയുള്ള സംഭവങ്ങളൊക്കെ വന്ന് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. വണ്ടി എങ്ങാനും പെട്ടുപോയി കഴിഞ്ഞാൽ അവർ വന്ന് പൊക്കിയെടുത്തോളും, അതുകൊണ്ട് പേടിക്കാനില്ലെന്നാണ് പുള്ളി പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ കൂടി വലിയ വണ്ടി 49-ൻ്റെയൊക്കെ വണ്ടി പോവും. പക്ഷേ മിക്കവർക്കും പേടിയാണ്, വണ്ടി അവിടെ താഴ്ന്നു പോവുമോ കുടുങ്ങുമോ എന്നുള്ള പേടി കാരണമാണ് മിക്കവരും വണ്ടിയും കൊണ്ട് ഈ റൂട്ട് വരാത്തത്. പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ അവിടെ ചെന്ന് നോക്കാം, ചിലപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വരെയും പോകാൻ പറ്റും. എന്നാലും വന്നവരാരും അങ്ങോട്ട് പോകണ്ട, അവിടെ കയറ്റില്ല അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവിടെ കയറാൻ പറ്റും, വണ്ടി അവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വരെയും കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമുക്ക് മുമ്പോട്ട് പോവാം.
ഞാൻ പറഞ്ഞില്ലായിരുന്നു കരിമണൽ ഖനനത്തിൻ്റെ പറ്റി. അല്ല, അവിടെ നിന്ന് മണൽ ശുദ്ധീകരിക്കുന്ന ഇത് മണൽ വേർപെടുത്തുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതേപോലെ എല്ലായിടത്തും ഇതേപോലെ ഖനനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കരിമണലെടുക്കാൻ വേണ്ടി. ഇവിടെയൊക്കെ റോഡ് ഇതിൻ്റെ വണ്ടി കയറിയാണ് മെയിനായിട്ട് ഇവിടെ നിന്ന് റോഡും മറ്റുമൊക്കെ പോയേക്കുന്നത്. നേരത്തെ റോഡ് ഉണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. ഈ ഒരു വണ്ടി ഇതൊക്കെ പോകുന്ന കാരണം റോഡ് ഇപ്പം ഇല്ല. നമുക്ക് കാണാം ലോറിയും മറ്റുമൊക്കെ അവിടെ നിർത്തിയിട്ടേക്കുന്ന കാണാം. മൊത്തം അവിടെ ലോഡ് കയറ്റി ഒരു വണ്ടി നിർത്തിയിട്ടേക്കുന്ന കാണാൻ പറ്റും. ഇവിടെ അത് നല്ല മഴ ഉണ്ടായിരുന്നു. നമുക്ക് പോകുന്ന വഴിയും നല്ല മഴ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വേറെ വീഡിയോ ഒന്നും ഇതിൻ്റെ ഫ്രണ്ടിൽ ഉൾപ്പെടുത്താൻ പറ്റാതിരുന്നത് അതുകൊണ്ടാണ്. നമുക്ക് കടൽ നല്ല നല്ല തിരമാലയുണ്ട് കടലിൽ. ഇതാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ. അപ്പം നമ്മൾ ശ്രീഭദ്ര എന്ന് പറയുന്ന 26-ൻ്റെ ട്രാവലറിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ വണ്ടി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ്റെ സ്വന്തം വണ്ടിയാണ്. അപ്പോൾ അവർക്ക് 26ഉം പിന്നെ 17ഉം അങ്ങനെ വണ്ടിയൊക്കെ ഉള്ള ഇതാണ് ചേട്ടനാണ്. കൂടാതെ ഞങ്ങൾ 26-ൻ്റെ 17-ൻ്റെയൊക്കെ ഓട്ടം വരുമ്പോൾ മിക്കവാറും വിളിക്കുന്ന ഈ വണ്ടി തന്നെയായിരിക്കും. കാരണം ഇതേപോലെ കാട്ടുമേക്കാത്തിൽ അമ്പലത്തിൽ വരാനായിട്ടും ഈ അനൂപ് ചേട്ടനാണെങ്കിൽ ഈ വഴി കൊണ്ടുവരും. ബാക്കിയുള്ളവർ മിക്കവരും അപ്പുറത്ത് ജങ്കാറിൻ്റെ അവിടെ കൊണ്ടുപോകാറുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിക്ക ഡ്രൈവർമാർക്കും അവർക്കും ഈ വഴി വണ്ടി കൊണ്ടുവരാനായിട്ട് ഭയങ്കര പേടിയാണ്. അതിനിപ്പം നമുക്കിപ്പം അറിയാൻ പറ്റും നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ലെന്ന്. കാരണം ഇവിടെ ഇതിൻ്റെ ആൾക്കാരിരിപ്പുണ്ട്. അപ്പോൾ അവർ പറയും. ഓക്കെ, ആ ഇരിക്കുന്ന ആൾ ഒന്നും പറഞ്ഞില്ല, അപ്പോൾ നമുക്ക് പോകാൻ പറ്റുമെന്ന് തന്നെ വിശ്വസിക്കാം. ഓക്കെ, ഇവിടെ ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മിറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. മിക്കവാറും ഉടനെ തന്നെ ഇവിടെ മറ്റേത് ടാറിങ്ങും മറ്റുമൊക്കെ നടക്കുമെന്ന് തോന്നുന്നു. അതിന് വേണ്ടിയിട്ട് മിറ്റിലിട്ടിട്ടുണ്ട്. അങ്ങനെ ടാറിങ്ങും മറ്റുമൊക്കെ നടന്ന് നല്ലൊരു റോഡായി കഴിഞ്ഞാൽ എല്ലാ വണ്ടിയും ഈ വഴി തന്നെ പോരാൻ പറ്റുന്നതാണ്.
നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, അമ്പലത്തിന്റെ അടുത്ത് വരെ നമുക്ക് ഇത് വണ്ടി കൊണ്ടുവരാൻ പറ്റും. ദേ അവിടെയൊക്കെ വെള്ളക്കെട്ട് കാണാം, മഴ പെയ്തതിൻ്റെ ഇതായിട്ട്. ഇപ്പോഴും മഴ ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് അവിടെ എന്ന്, മഴയൊക്കെ എങ്ങനെയായതൊന്നും അറിയില്ല, എന്നാലും പോയി നോക്കാം. ഇവിടെയൊക്കെ കാണാം വെള്ളം ഒഴുകുന്നത്. ഇവിടെ അടുത്ത് തന്നെ കടലായതുകൊണ്ട് മൊത്തം ഇതാണ്. ഇതിപ്പോൾ അമ്പലത്തിൻ്റെ ചുറ്റും ഇതായിട്ട് കടലാണ്. ആ കാണുന്നതൊക്കെ കടലിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെയാണ്. അവിടെ ഓൾറെഡി വണ്ടികൾ, കാറും പിന്നെ ഒരു ട്രാവലറും ഒക്കെ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വെച്ചും അമ്പലത്തിലേക്ക് കയറാം. നമുക്കിനിയിപ്പോൾ പാർക്കിങ് ചെയ്യാന്നുള്ളൊരു ജോലിയാണുള്ളത്. നമ്മുടെ പുറകെ ഒരു കാറുണ്ടായിരുന്നു, ആ കാറാണല്ലേ പോകുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് വെച്ചും ഇനി നമുക്ക് അമ്പലത്തിൽ പോയി തൊഴുകയും മറ്റുമൊക്കെ ചെയ്യാം. അമ്പലത്തിൽ കയറി തൊഴുതൊക്കെ പുറത്തിറങ്ങി. അപ്പോൾ ദേ നല്ല സൂപ്പർ മഴ, നല്ല മഴയാണ് കാണുന്നത്. നമുക്ക് അപ്പുറത്തെ അമ്പലമൊക്കെ കാണാം. നല്ല സൂപ്പർ മഴയാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, നമ്മൾ കയറി അപ്പം തൊട്ട് മഴ തുടങ്ങിയതാണ്. നല്ല മഴയായിരുന്നു അവിടെ. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ അങ്ങനെ ഒന്നും പറ്റിയില്ല. ഞങ്ങൾ 10:30-യോട് കൂടിയാണ് അവിടെ അമ്പലത്തിൽ വന്നത്. അപ്പോൾ 10:30 ആ ടൈം കൊള്ളിച്ച് തന്നെ ഞങ്ങൾ തൊഴാൻ കയറി. അന്നേരം തൊട്ട് മഴ പെയ്തിട്ട് ഇപ്പം 12:15 വരെയൊക്കെ ആ മഴ അങ്ങോട്ട് ഇതാക്കി. നല്ല മഴയായിരുന്നു. ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ ഒരു യാത്ര കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അത് ചെറിയൊരു വിഷമമുണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നു ഞാൻ ഇനിയൊരു യാത്രയും കൂടി ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നു.
നമുക്ക് കാണാം, നേരത്തെ നമ്മൾ വന്ന വഴിയൊക്കെയാണിത്. ഇപ്പോഴും ആ മഴയുടെ ഇതാണ് വെള്ളമായിട്ട് ഈ കിടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഞാൻ ഒരു പ്രാവശ്യം കൂടി ഇവിടെ ഇങ്ങോട്ട് വരണമെന്ന്. കാരണം അതിന് എനിക്ക് ഈ പ്രാവശ്യം ഒന്നും മര്യാദയ്ക്ക് എടുക്കാനൊന്നും പറ്റിയില്ലല്ലോ. അപ്പോൾ ഇനിയൊരു പ്രാവശ്യം കൂടി വന്നേച്ചും ഫുള്ള് ഇവിടെ എക്സ്പ്ലോർ ചെയ്ത് വീഡിയോ എടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹമുള്ളത്. ആ വണ്ടിയൊക്കെ ഈ വന്ന കാണാം, ഈ ചെളിഞ്ഞ് കിടക്കുന്ന വഴി കൂടിയൊക്കെ വരാനായിട്ടൊക്കെ പാട് പെടുന്ന കാണാം നമുക്ക്. എനിക്കൊന്നും കൂടി ഇവിടെ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്ത് മൊത്തമായിട്ട് എടുക്കണം. കാരണം കഴിഞ്ഞ വീഡിയോയിൽ പറയാത്ത കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കാലാവസ്ഥ അതിന് സമ്മതിച്ചില്ല. പിന്നെ എനിക്ക് ആ മഴ ഇതൊക്കെ കാരണം എനിക്ക് ഉള്ള മൂഡ് അങ്ങോട്ട് പോയി. അതാണ് മെയിനായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ ദേ നോക്കാം, നമ്മളിപ്പോൾ തിരിച്ചു പോവുകയാണ്. ഇനി നമ്മൾ ഓച്ചിറയിൽ കയറുന്നുണ്ട്. ചിലപ്പോൾ അവിടെ വെച്ച് വീഡിയോ അവസാനിപ്പിക്കാനാണ് ഞാൻ ആലോചിക്കുന്നത്. അവിടെ വെച്ച് വല്ലതും ഷൂട്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അങ്ങനെ വന്നാൽ ഇനിയിപ്പോൾ നമുക്ക് ഓച്ചിറയിൽ വെച്ച് കാണാം. നമ്മളങ്ങനെ ഓച്ചിറ ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ടൊരു മൂഡില്ല. പിന്നെ നമ്മളൊരു വീഡിയോ എൻഡ് ചെയ്യണമെന്നുള്ള രീതിയിൽ ഞാനിവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു. Okay, bye.